ഹായ് ഹലോ, ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയില്ലേ നല്ലൊരു വറവുണ്ടാക്കിയാലോ? ചില നാട്ടിൽ വറവ് എന്ന് പറയും, തോരൻ എന്ന് പറയും, എന്ത് വേണമെങ്കിലും പറയും. ഞാനിപ്പോൾ വറവ് എന്നാട്ടോ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് ഇതാ ഇതുപോലെ ഇലയോട് കൂടിയിട്ട് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ക്യാരറ്റിൻ്റെ ഇലയും ഈ ഒരു ക്യാരറ്റും കൂടി വറുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പച്ചക്കറി മാർക്കറ്റിൽ എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയ പോലെ കിട്ടിയതട്ടാ. ലക്കിക്ക് കിട്ടുന്ന, എപ്പോഴും കിട്ടുന്ന സംഭവമൊന്നുമല്ല കേട്ടോ, വല്ലപ്പോഴും കിട്ടുന്നതാണ് ഇങ്ങനെ ഇലയോട് കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയത് ഞാനിപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇലയില്ലെങ്കിൽ ഇലയില്ലാണ്ടും സാധാരണ ക്യാരറ്റ് വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇല കിട്ടുവാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇല ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ക്യാരറ്റ് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലത്തെ ഒരു ചോപ്പറിൽ വെച്ചിട്ട് ചോപ്പ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ചെറുങ്ങനെ, നമ്മൾ എത്ര ചെറുങ്ങനെ കട്ട് ചെയ്താലും ഇച്ചിരി കനമൊക്കെ കൂടും. അപ്പോൾ ചോപ്പറിൽ നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ നല്ല എന്താ പറയുക, നല്ല കനം കുറച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ ചോപ്പ് ചെയ്തിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ക്യാരറ്റ് വറുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ക്യാരറ്റ് വറുത്ത കഴിക്കാൻ. അപ്പോൾ ഇതാ ക്യാരറ്റ് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ഇലയും ക്യാരറ്റും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതുപോലെ തന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിന് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണ് വറവുണ്ടാക്കുന്നത് ആ ഒരു പാത്രം എടുക്കാം. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടുമ്പോൾ നമുക്കിതിലോട്ട് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. കാരണം ക്യാരറ്റൊക്കെ പെട്ടെന്ന് വേവുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മളിതിലാകെ ചേർത്തിട്ടുള്ളത് വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഇതാ ഒരു പിടി തേങ്ങയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പോളം തേങ്ങ എടുക്കുക കേട്ടോ. തേങ്ങ കുറച്ച് കൂടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ക്യാരറ്റും ആ ഒരു തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ആ ഒരു എന്താ പറയുക, എല്ലാം ഒന്ന് പിടിക്കട്ടെ, അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് വറവ് ഇവിടെ റെഡിയായി കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ലൊരു ഐറ്റമാണിത്. ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. നമ്മൾ നോർമലി ക്യാരറ്റ് കഴിക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ഇലയും കൂടി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ കഴിക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.
അപ്പോൾ ഗായ്സ്, താനാ ചോറ് വയ്ക്കണം. കറി ഇതാ തെരണ്ടി കറിയുണ്ട്, അതുപോലെ പുഴുക്കുണ്ട്, നമ്മളുണ്ടാക്കിയ വറവുണ്ട്, മത്തി മുളകിട്ടാണ്. അതെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കാം അല്ലേ. നമുക്കിങ്ങനെ വറവൊക്കെ എടുത്ത് സംഭവം കിടുവാട്ടാ. നോർമലി ക്യാരറ്റ് വറവ് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ക്യാരറ്റിൻ്റെ ഇല വെച്ചിട്ട് വറുത്തിട്ട് കഴിക്കുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. സോ ഇങ്ങനെ നിങ്ങൾക്ക് ക്യാരറ്റിൻ്റെ ഇലയും കൂടെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെ കിടിലനായിരിക്കും കേട്ടോ. ബൈ.